കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഞാറക്കൽ ടൗൺ യൂണിറ്റ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ഞാറക്കൽ ഐലൻഡ് ക്ലബ് ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയുടെ ഒരു ഘടന പോകുന്നത് ഭാവിയിൽ ഇതൊരു സമ്മർദ്ദ ശക്തിയായിട്ട് മാറുന്ന ഒരു സംഘടനയാണ്. ഇന്നത്തെ നമ്മൾക്ക് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ വ്യാപാരികൾക്ക് പ്രത്യേകമായ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ അവർ നിരന്തരം തെരുവിൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കച്ചവടമാണെങ്കിൽ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് വളരെ മോശമായ ഒരു സ്ഥിതിയാണ്. നിരവധി കച്ചവടക്കാരെ കച്ചവട മേഖലയിൽ നിന്ന് വിട്ടുപോവുകയാണ്. സംസ്ഥാന വ്യാപകമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യം, ഗവൺമെന്റുകൾ നിർമ്മിച്ചിരുന്ന നിയമങ്ങൾക്ക് നമ്മളൊരു സമ്മർദ്ദ ശക്തിയായി നമുക്ക് അനുകൂലമാക്കി കൊണ്ടുവരാൻ തക്കവണ്ണമുള്ള ഒരു രീതിയിൽ നമ്മുടെ സംഘടന ഈ 42 കൊല്ലമായിട്ട് പ്രവർത്തിച്ചു. ഇനിയുള്ള ഒരു കാലഘട്ടം അതൊരു സമ്മർദ്ദ ശക്തിയായിട്ട് രാഷ്ട്രീയ പാർട്ടികളെ പോലെ നമുക്ക് രാഷ്ട്രീയം കളിക്കാനല്ല, ഭരണത്തിൽ പോകാനുമല്ല, പക്ഷെ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് ഇത് വളരണമെന്നുള്ളൊരു തത്വം നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ പോൾ ജെ മാമ്പിള്ളി ഒക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ? അതെ. അപ്പൊ ഇനി ഞാൻ കൂടുതൽ പറയേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഒരു പറഞ്ഞു കഴിഞ്ഞൂടെ.
യൂണിറ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ വ്യാപാരികൾക്ക് സ്വതന്ത്രമായി വ്യാപാരം നടത്താനുള്ള അവസരം ഒരുക്കണമെന്നും വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ ഒത്താശയോടെ നടത്തുന്ന വ്യാപാര ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്ക് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു.
നമ്മൾ സ്ഥാപനം തുറക്കുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് ഈശ്വര, അല്ല? എങ്ങനെയല്ലേ വിചാരിക്കുക? ഈശ്വര, ഇന്ന് എനിക്ക് നല്ല കച്ചവടം ഉണ്ടാവണേ, അല്ലെ ദൈവമേ കാക്കണേ, ദേവിയെ കാക്കണേ എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരും അവരുടെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിച്ച ഒരു കട തുറക്കുമ്പോ ഒരാൾ കൈനീട്ടത്തിനായി വരുമ്പോ നമ്മൾ സന്തോഷത്തോടെ നോക്കൂ, അല്ലേ? ഒരു 100 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബൊട്ടീക്കിൽ ഒരു തയ്യൽക്കാരൻ ഒരു തയ്യൽ എടുത്തു വെക്കുമ്പോ ഒരാൾ വന്ന് മുട്ടിയിട്ട് എന്റെ ബാത്റൂം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സെന്തായിരിക്കും അന്നത്തെ ദിവസം? എന്തായിരിക്കും സ്ഥിതി? നടക്കോ? നടത്താൻ കഴിയോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊരു കെട്ടുകഥ പോലെ പറയുകയല്ലേ, അങ്ങനെ ബാത്റൂം വേണമെന്നൊരു നിയമം കൊണ്ടുവരാൻ കഴിയുമോ? നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ പെട്രോൾ അടിക്കുന്ന ഏതെങ്കിലും ഒരു ഡീസൽ അടിക്കുന്ന ഒരു പമ്പിൽ ഇന്ന് ബാത്റൂം ഇല്ലാത്തുണ്ടോ? അവിടെ മുമ്പ് ബാത്റൂമിലേക്ക് കയറാൻ പോലും പറ്റാത്ത പോലത്തെ ബാത്റൂം ആയിരുന്നു എങ്കിൽ ഇന്നൊരു പെട്രോൾ പമ്പിനകത്ത് വൃത്തിയില്ലാത്തൊരു ബാത്റൂം ഉണ്ട് എന്ന് നിങ്ങളൊരു പരാതി കൊടുത്താൽ അതിൻ്റെ അകത്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് കൃത്യമായ ബാത്റൂം സൗകര്യം എല്ലാ പെട്രോൾ പമ്പിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് നിയമമായി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ പറയുന്നത് നാട്ടിലെ ചെറുകിട കച്ചവടക്കാരനല്ല, കോർപ്പറേറ്റുകൾ ഈ രാജ്യത്തെ ചെറുകിട വ്യാപാര മേഖല കച്ചവടം ചെയ്തോളും എന്നാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഈ കഴിഞ്ഞ മുനിസിപ്പൽ സോറി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് ചെയ്തു, അല്ലേ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു സമുദായ സംഘടന, അതല്ലെങ്കിൽ ഈ നാട്ടിൽ നമ്മളെ രക്ഷിക്കുമെന്ന് ഞാനും നിങ്ങളും വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു ജനപ്രതിനിധി പറഞ്ഞോ, ഈ നാട്ടിൽ ഒരു കടയിൽ ഒരു ബാത്റൂം നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന ചെറുകിട കച്ചവടങ്ങൾ പൂട്ടിപ്പോകും, അതുകൊണ്ടത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നൊരാളും പറഞ്ഞില്ല. അത് പറയാൻ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനമില്ലാതെ, ഭരിക്കുന്ന കൊടിയുടെ നിറം നോക്കാതെ, ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ സംരക്ഷണം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള കേരളത്തിൽ ഒരേ ഒരു സംഘടനയെ അത് പറഞ്ഞുള്ളൂ. ആ സംഘടനയുടെ പേര് അഭിമാനത്തോടു കൂടി പറയുന്നു, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പൊതുയോഗത്തിൽ ഞാറക്കൽ ടൗൺ യൂണിറ്റ് പ്രസിഡന്റായി പോൾ ജെ മാമ്പിള്ളിയെ വീണ്ടും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ദിലീപ് പോൾ, ജിമ്മി ചക്യത്ത്, ജില്ലാ സെക്രട്ടറി കെ എ ജോസഫ്, വൈപ്പിൻ നിയോജകമണ്ഡലം general secretary V K Joy, P T Paul, O P Jose, C C Mathew, K V Senani, K R Raghunath തുടങ്ങിയവർ പ്രസംഗിച്ചു.